ഞങ്ങൾ രണ്ടു പേർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ പിരിയാൻ തീരുമാനിച്ചത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാര് തല്ലി, ഭർത്താവ് ഭാര്യ കൊന്നു, ഭാര്യ ഭർത്താവിന് വിഷം കൊടുത്തു, അമ്മായിമ്മ തച്ചു, അമ്മൂസക്ക തച്ചു, പ്രശ്നങ്ങൾ, കേസ്, കോടതി വഴക്കുകൾ ഒരുപാട് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാനും കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു സംഗതിയിലേക്ക് പോവാതെ ഞാനും അവളും പാടന്നെ മ്യൂച്വൽ
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആ ചിരിക്കുന്ന മുഖങ്ങൾ എത്രത്തോളം സത്യസന്ധമാണ്? കോടികളുടെ ആസ്തിയും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സും ഉണ്ടെങ്കിൽ ഒരു കുടുംബം ഹാപ്പിയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനാകുമോ? പ്രശസ്ത സോഷ്യൽ മീഡിയ ദമ്പതികളായിട്ടുള്ള മല്ലു ഫാമിലിയുടെ വേർപിരിയൽ ഈ ഒരു വാർത്ത കേട്ട് നമ്മൾ ഞെട്ടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ, അതോ ഇതൊരു സ്വാഭാവികമായിട്ടുള്ള അന്ത്യമാണോ? എന്നാൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്ളോഗിംഗ് എങ്ങനെ ഒരു കുടുംബത്തിന്റെ സ്വകാര്യതയും അതുപോലെ സമാധാനത്തെയും വിഴുങ്ങുന്നു എന്നതാണ്.
മല്ലു ഫാമിലി മലയാളികൾക്ക് ഏറെ സുപരിചിതരായിരുന്ന സോഷ്യൽ മീഡിയ ദമ്പതികൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ നിറഞ്ഞു നിൽക്കുകയും വൈറൽ കണ്ടന്റുകളുമായി ജനങ്ങളെ മിക്കപ്പോഴും ത്രസിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഫാമിലി വ്ളോഗേഴ്സ് ആണ്. അവരിപ്പോൾ വേർപിരിയുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 18-ാമത്തെ വയസ്സിൽ നിത എന്ന പെൺകുട്ടി വീട്ടുകാരെയും സമൂഹത്തെയും വെറുപ്പിച്ച് 23 വയസ്സ് മാത്രം പ്രായമുള്ള സുജിൻ എന്ന വ്യക്തിയുടെ കൂടെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. അതന്നൊരു വലിയ വാർത്തയായിരുന്നു. വെറും ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന അയാൾ തുടർന്ന് സോഷ്യൽ മീഡിയയിലേക്ക് വരികയും ഭാര്യയും ഭർത്താവും ചേർന്ന് അവരുടെ പരിശ്രമത്തിന്റെ ഫലമായി ചുരുങ്ങിയ കാലം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കോടികളുടെ സ്വത്ത് സമ്പാദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഇവർക്ക് രണ്ട് മക്കളും ജനിച്ചു. ഫാമിലി ബ്ലോഗ് ആയിരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ കുടുംബജീവിതത്തിന്റെ പ്രൈവസികൾ പോലും സമൂഹത്തിന്റെ മുമ്പിൽ അവർ തുറന്നു വെളിപ്പെടുത്തുവാൻ തയ്യാറായി. തന്റെ ഭാര്യ ആള് ശരിയല്ല, അവർക്ക് അവിഹിതമുണ്ട് എന്ന് പോലും ഒരു വേള അയാൾ അവരെ കുറിച്ച് തുറന്നടിച്ചു. അതോടുകൂടി ഏതു നിമിഷവും രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു പോകും എന്ന് പ്രേക്ഷകർ ചിന്തിച്ചു. അത് കാണുവാൻ വേണ്ടി പ്രതീക്ഷയോടെ ലോകം കാത്തുനിന്നു. പക്ഷേ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പിന്നീട് അവർ ചിരിച്ചു കളിച്ച് ഉല്ലസിച്ച് വീണ്ടും പഴയതുപോലെ വീഡിയോകൾ ചെയ്യുവാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് സമൂഹമാകെ അന്തം വിട്ടു നിൽക്കുകയായിരുന്നു. സത്യത്തിൽ ഇവർ ഈ പറയുന്നതും കാണിക്കുന്നതുമൊക്കെ ശരിയാണോ തെറ്റാണോ, റീച്ചിന് വേണ്ടിയുള്ള ഗിമ്മിക്കുകളാണോ, ഇതൊന്നും അറിയാതെ ജനങ്ങൾ വിഡ്ഢികളെ പോലെ നോക്കി നിൽക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ പൊതുജനം വെറും വിഡ്ഢികളാണെന്നും എന്ത് സാമാനം കൊടുത്താലും അവരതിനെ ചുമന്നുകൊണ്ട് നടക്കാൻ തയ്യാറാകും എന്നൊക്കെയുള്ള ഉറപ്പ് ഇവർക്ക് വളരെ കാലങ്ങൾക്ക് മുമ്പേ ലഭിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പല തെമ്മാടിത്തരങ്ങളും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റ് ചെയ്യുവാൻ തയ്യാറായിട്ടുള്ളത്. ഇനി അഥവാ ഇതൊക്കെ സത്യമാണെങ്കിൽ പോലും അവരുടെ സ്വകാര്യത പോലും ഇവിടെ കണ്ടന്റുകളായി മാറുകയാണ്, അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിലെ സ്വകാര്യതകൾ പലതും മോണിറ്റൈസ് ചെയ്യപ്പെടുകയാണ്. എന്തായാലും ഇത്രയും കാലത്തെ നാടകങ്ങൾ എല്ലാം അവസാനിച്ചു. ഇപ്പോൾ ഇരുവരും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള വാർത്ത രണ്ടുപേരും അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. സമാധാനമാണ് ഏറ്റവും വലുത് എന്ന് അയാൾ കുറിച്ചപ്പോൾ വളരെ വേദനയോടുള്ള വേർപിരിയൽ എന്ന് ആ സ്ത്രീയും സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തി. സുജിന്റെ വരികൾ ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് വ്യക്തിപരമായ ഒരു കാര്യം പങ്കുവെക്കണം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാനും എന്റെ ഭാര്യയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വിവാഹം അവസാനിക്കാൻ പോകുന്നു. ഇത് ഞങ്ങൾ രണ്ടുപേർക്കും വളരെ സ്വകാര്യവും വൈകാരികവുമായ ഒരു സമയമായിരുന്നു. ശ്രദ്ധാപൂർവം ചിന്തിച്ചും പരസ്പര ബഹുമാനത്തോടെയുമാണ് ഞങ്ങൾ ഈ തീരുമാനമെടുത്തത്. ഈ കാലയളവിൽ നിങ്ങളുടെ ധാരണയും സ്വകാര്യതയും ഞാൻ ദയയോടെ അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം ഞാൻ ഇനി ചർച്ച ചെയ്യുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളോ പോസ്റ്റുകളോ ഇനി ഉണ്ടാകില്ല. ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും അഭിപ്രായങ്ങളും നിങ്ങൾ പങ്കിടരുത്. ഈ കുറിപ്പ് ഇംഗ്ലീഷിൽ തയ്യാറാക്കിയതിനു ശേഷം ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തതാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് അല്പസ്വല്പം കല്ലുകടിയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്.
ഏതായാലും നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയ്ക്കും ദയയ്ക്കും ബഹുമാനത്തിനും എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാൾ അത് അവസാനിപ്പിക്കുന്നത്. അയാളുടെ ഭാര്യ പങ്കുവച്ച കുറിപ്പ് കൂടി ഞാൻ വായിക്കാം. ഇംഗ്ലീഷിലാണ് അവരത് എഴുതിയിട്ടുള്ളത്. അതിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിരവധി സന്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കാലം മൗനം പാലിച്ച ശേഷം ഹൃദയത്തിൽ നിന്ന് സംസാരിക്കേണ്ട സമയമായി എന്നെനിക്ക് തോന്നുന്നു. അതെ, കഴിഞ്ഞ ചില മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞാണ് കഴിയുന്നത്. അനവധി കണ്ണുനീരും ദീർഘചിന്തകളും ഞങ്ങളുടേതായ നിശബ്ദമായ ഉള്ളിലെ പോരാട്ടങ്ങൾ കഴിഞ്ഞ് നിയമപരമായ വിവാഹമോചനം സ്വീകരിച്ച് മുൻപോട്ട് പോകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് കോപത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നില്ല. ഭാരമുള്ള ഹൃദയത്തോടെയും പരസ്പര മനസ്സിലാക്കലോടെയും ചിലപ്പോൾ പ്രണയം മാത്രം രണ്ടാളുകളെ ഒരുമിച്ച് നിലനിർത്താൻ മതിയാകില്ല എന്ന വേദനാജനകമായ തിരിച്ചറിവോടെയുമാണ് ഈ തീരുമാനമെടുത്തത്. ഒരിക്കൽ ചിരിയും സ്വപ്നങ്ങളും നമ്മൾക്കെല്ലാമായിരുന്ന പങ്കിട്ട നിമിഷങ്ങളും നിറഞ്ഞ ഒരു മനോഹരമായ കഥയുണ്ടായിരുന്നു. എന്നാൽ ജീവിതം എപ്പോഴും നമ്മൾ ഒരിക്കൽ സ്വപ്നം കണ്ട അവസ്ഥയിലേക്ക് എത്തണമെന്നില്ല. മന്ദഗതിയിൽ സന്തോഷം നഷ്ടപ്പെടുന്ന ഒരു അധ്യായത്തെ പിടിച്ചു നിൽക്കുന്നതിന് പകരം ആത്മഗൗരവത്തോടെ അത് വിട്ടുകളയുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. വേദനയ്ക്ക് പകരം സമാധാനം തിരഞ്ഞെടുക്കുകയും അഭിനയത്തിന് പകരം സുഖപ്രാപ്തി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഇന്ന് ഞങ്ങൾ വേർപിരിഞ്ഞ വഴികളിലൂടെ നടക്കുകയാണ്, നിശബ്ദമായി, പരസ്പരം മാനിച്ച്, സ്വന്തം ജീവിതങ്ങളിൽ ശാന്തി കണ്ടെത്തുമെന്നുള്ള പ്രതീക്ഷയോടെ. ഞങ്ങളുടെ സാഹചര്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് സത്യസന്ധമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദയവായി വീണ്ടും ഒന്നിക്കുമോ എന്ന് ചോദിക്കുന്നത് നിർത്തുക. കാരണം ആ അധ്യായം യഥാർത്ഥത്തിൽ അവസാനിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളെ ഒരുമിച്ച് കാണുകയില്ല. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഇത് എന്റെ ആദ്യവും അവസാനവുമായ വിശദീകരണമാണ്. ഞങ്ങളുടെ സ്വകാര്യത മാനിക്കുകയും സുഖപ്രാപ്തിക്കായി ഞങ്ങൾക്ക് ആവശ്യമായ നിശബ്ദത അനുവദിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു പുസ്തകം വികാരഭരിതമായ ഒരു അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മനോഹരമായ അധ്യായങ്ങളാൽ നിറഞ്ഞത്, മറക്കപ്പെടാത്തത്, എപ്പോഴും എന്റെ ഹൃദയത്തിലുണ്ടാകും. പക്ഷേ ഇനി എന്റെ ജീവിതത്തിലില്ല. Sujin Ponnus എന്ന കഥ ഒരിക്കൽ സ്നേഹവും ചിരിയും എണ്ണമറ്റ ഓർമ്മകളും നിറഞ്ഞതായിരുന്നു. ഇപ്പോൾ അത് നിശബ്ദമായ ഒരു വിടവാങ്ങലായി മാറിയിരിക്കുന്നു. ചില കഥകൾ വലിയ ശബ്ദങ്ങളോടെ അവസാനിക്കുന്നില്ല, അവ സാവധാനം അവസാനിക്കുന്നു. പാഠങ്ങളും ശക്തിയും എന്നും ഹൃദയത്തിൽ നിലനിൽക്കുന്ന ഓർമ്മകളും പിന്നിൽ വിട്ട്. ഇതാണ് പുള്ളിക്കാരിയുടെ കുറിപ്പ്. വളരെ സാഹിത്യാത്മകമായി വളരെ മനോഹരമായിട്ടുള്ളൊരു കുറിപ്പ്.
ഇവിടെ സുജിന്റെയും നിതയുടെയും കഥ തുടങ്ങുന്നത് ഒരു സിനിമ പോലെയാണ്. അതായത് 18-ാം വയസ്സിൽ വീട്ടുകാരെ എതിർത്ത് സുജിനോടൊപ്പം ഇറങ്ങി വന്ന നിത, വെറുമൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സുജിൻ, അന്ന് അവർക്കുണ്ടായിരുന്നത് പരസ്പരമുള്ള സ്നേഹം മാത്രമായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് അവരുടെ അവിശ്വസനീയമായിട്ടുള്ള വളർച്ച തന്നെയാണ്. സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഇവർ കോടികളുടെ ആസ്തി ഉണ്ടാക്കി. അവരുടെ പുതിയ വീടും കാറുകളും ആഡംബര യാത്രകളും ഇതെല്ലാം സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. നമുക്കും ഇങ്ങനെ വളരാൻ പറ്റും എന്നുള്ള ആ ഒരു മോഹം പലരിലും ഇതുണ്ടാക്കി. ഇവിടെ പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് തങ്ങളുടെ പ്രൈവസി കണ്ടന്റ് ആക്കുമ്പോഴാണ്. അതായത് ഒരു കുടുംബം എപ്പോഴാണ് തകരുന്നത്? അവരുടെ സ്വകാര്യ മുറിയിലെ സംസാരങ്ങൾ പോലും 4 പേർ കാണുന്ന വീഡിയോ ആയിട്ട് മാറുമ്പോഴാണ്. മുൻപ് സുജിൻ തന്റെ ഭാര്യയ്ക്ക് അവിഹിതമുണ്ട് എന്ന് ലൈവിൽ വന്ന് ആരോപിച്ചിരുന്നു. പ്രേക്ഷകർ അത് കണ്ട് അന്തം വിട്ടു നിന്ന സമയമുണ്ടായിരുന്നില്ലേ? പക്ഷെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ വീണ്ടും ഒന്നിച്ച് വീഡിയോ ചെയ്യുന്നു.
ഇവിടെയാണ് പ്രേക്ഷകർ വിഡ്ഢികളാകുന്നത്. നിങ്ങൾ ശരിക്കും കാണുന്നത് അവരുടെ ജീവിതമല്ല, മറിച്ച് വ്യൂസ് കിട്ടാൻ വേണ്ടി അവർ തയ്യാറാക്കുന്ന തിരക്കഥയാണ്. വഴക്കും കരച്ചിൽ പോലും മോണിറ്റൈസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. നിത തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, സുജിന് പണമുണ്ടാക്കാനായിരുന്നു തിടുക്കം എന്നുള്ളത്. മാരേജ് കഴിഞ്ഞ് 6 വർഷമായി, അതിൽ കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾക്കിടയിൽ ഒരു സംസാരവുമില്ല എന്നുള്ളത്. ഇത് പല ബ്ലോഗേഴ്സുമാരുടെ അവസ്ഥ തന്നെയാണ്. രാവിലെ എഴുന്നേറ്റാൽ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കേണ്ടി വരുമ്പോൾ ജീവിത പങ്കാളിയോട് സംസാരിക്കാനോ അവർക്ക് സമയം കിട്ടുന്നില്ല. ക്യാമറ ഓഫ് ആകുമ്പോഴോ അവർ അപരിചിതരായിട്ട് മാറുന്നു. പണം വരുന്നുണ്ട്, പക്ഷെ പങ്കാളിക്ക് നൽകേണ്ട ആ ഒരു ക്വാളിറ്റി ടൈം ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിനിടയിലെ ഏറ്റവും വലിയ ഇരകളാകുന്നത് ആ കുഞ്ഞുങ്ങളാണ്. അതായത് അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കുകൾ ലൈവായിട്ട് ലോകം മുഴുവനും കാണുന്നു. നാളെ ഈ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ സഹപാഠികൾ ചോദിക്കില്ലേ, നിന്റെ അച്ഛൻ അമ്മയെക്കുറിച്ച് അന്ന് പറഞ്ഞത് സത്യമാണോ എന്ന്. ശരിക്കും കുട്ടികളുടെ ബാല്യം ക്യാമറയ്ക്ക് മുന്നിൽ വിൽക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കുന്ന ആ ഒരു പ്രായമാവുന്നതിന് മുൻപേ തന്നെ അവരൊരു ബ്രാൻഡിന്റെ ഭാഗമായിട്ട് മാറുന്നു. ഇത് ശരിക്കും പറഞ്ഞ ക്രൂരത തന്നെയാണ്. നമ്മൾ കാണുന്ന ഈ വീഡിയോകളിൽ പെർഫെക്റ്റ് ലൈറ്റിംഗ് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, എഡിറ്റിംഗും ഉണ്ട്. അത് നമ്മളെ ഒരു മായാലോകത്തേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. പക്ഷേ റിയൽ ലൈഫിലാണെങ്കിലോ BGM ഇല്ല, സംശയമുണ്ട്, വേദനയുണ്ട്, എഡിറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്ത കണ്ണുനീരുമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയ നോക്കി അവരെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവരുള്ളിൽ നീറുകയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക. നമ്മുടെ സമൂഹം എന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണിത്. ഒരു കാലത്ത് വീടിന്റെ 4 ചുവരുകൾക്കുള്ളിൽ തീർക്കേണ്ടിയിരുന്ന പ്രശ്നങ്ങൾ ഇന്ന് ലൈക്ക് കിട്ടാനുള്ള ഒരു മസാലയായിട്ട് മാറുന്നുണ്ട്. ദാമ്പത്യത്തിലെ വിള്ളലുകൾ പോലും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ ഉപയോഗിക്കുമ്പോൾ അവിടെ മനുഷ്യബന്ധങ്ങളുടെ പവിത്രതയല്ല, മറിച്ച് മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് വിജയിക്കുന്നത്. സോഷ്യൽ മീഡിയ ദമ്പതികൾ എപ്പോഴും ചിരിച്ചും ആഡംബരങ്ങളും ആസ്വദിച്ചും കഴിയുന്നത് കാണുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ദമ്പതികൾ തങ്ങളുടെ ജീവിതം മോശമാണ് എന്നുള്ള ചിന്ത അവിടെ തുടങ്ങുന്നു. ഈ ഫേക്ക് പെർഫെക്ഷൻ ആണ് സമൂഹത്തിൽ വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നത്. മല്ലു ഫാമിലിയുടെ കേസിൽ നമ്മൾ കണ്ടത് പുറമെ കണ്ട ആ ഒരു സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം ഉള്ളിൽ വെറും പുകയുന്ന ഒരു കനലായിരുന്നു എന്നതായിരുന്നു. ദരിദ്രനായിരുന്നപ്പോൾ ഞങ്ങൾ സന്തോഷവാന്മാരായിരുന്നു, പണം വന്നപ്പോൾ പരസ്പരം മിണ്ടാൻ പോലും സമയമില്ലാതായി എന്ന നിതയുടെ വാക്കുകൾ ഒരു വലിയ സാമൂഹിക സത്യമുണ്ട്. സാമ്പത്തിക വളർച്ചയ്ക്ക് പിന്നാലെയുള്ള ഒരു പരക്കം പാച്ചിലിൽ കുടുംബത്തിന്റെ അടിത്തറയായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ മറന്നുപോകുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മല്ലു ഫാമിലിയുടെ ഈ ഒരു അനുഭവം നമുക്ക് മുന്നിൽ വെക്കുന്ന ചില ഗൗരവമേറിയ പാഠങ്ങളുണ്ട്. അത് കേവലം രണ്ട് വ്യക്തികളുടെ പ്രശ്നമല്ല, മറിച്ച് ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുന്ന ഓരോരുത്തർക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ സന്തോഷങ്ങൾ ലോകത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിനേക്കാൾ പ്രധാനം അത് പങ്കാളിയോടൊപ്പം അനുഭവിച്ചു തീർക്കുക എന്നതാണ്.
ക്യാമറ ഓഫ് ആകുമ്പോൾ നിങ്ങൾ അപരിചിതനാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്പാദിക്കുന്ന കോടികൾക്ക് എന്ത് വിലയാണുള്ളത്? പണം സമ്പാദിക്കാനുള്ള ഉപാധിയായിട്ട് കുഞ്ഞുങ്ങളെ മാറ്റരുത്. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയും മനസ്സമാധാനവുമുണ്ട്. ഒരു ബാല്യം നൽകുക എന്നത് മാതാപിതാക്കളുടെ ബാധ്യതയാണ്. സോഷ്യൽ മീഡിയയിലെ വൈറൽ വീഡിയോകളെക്കാൾ വലുതാണ് അവരുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് കാണണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഒരാളുടെ കണ്ണുനീരും കുടുംബകലഹവും കണ്ടന്റായിട്ട് വരുമ്പോൾ അത് ആസ്വദിക്കുന്നത് നമ്മൾ നിർത്തിയാൽ ഇത്തരം തരം താഴ്ന്ന പ്രവണതകൾ താനേ അവസാനിക്കും. മാന്യമായിട്ട് വ്ലോഗ് ചെയ്യുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അവരെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അവസാനമായി മനസ്സമാധാനമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. ആഡംബര കാറുകളിലോ അല്ലെങ്കിൽ വലിയ വീടുകളിലോ അല്ല, മറിച്ച് മനസ്സറിഞ്ഞ് സംസാരിക്കാൻ ഒരാളുണ്ടാകുന്നത് എന്നതിലാണ് ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുടുംബജീവിതം സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കുന്നത് ശരിയാണോ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.